അപ്പോൾ സ്വാമി ശരണം. ഞങ്ങളിതാ സന്നിധാനത്തു നിന്ന് ഇറങ്ങി നമ്മളൊരു ഫുഡ് കഴിക്കാനും ഒന്ന് കുളിക്കാനും ഇതാ ഒരു പുഴ സൈഡിൽ നിർത്തിയാട്ടാ. ഇവിടെ ആണെങ്കിൽ വീട്ടിലെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുള്ള ഭക്ഷണമാണ്, വീട് തന്നെയാണിത്. അപ്പോൾ ഇവിടുന്ന് മിക്ക സമയത്തും ഞങ്ങൾ ഈ സ്ഥലത്താട്ടോ നിർത്താറ്. ശബരിമലയിൽ നിന്ന് പോകുന്ന കഴിഞ്ഞാൽ അവിടെ നല്ലോണം പുഴയിൽ കുളിക്കുകയും ചെയ്യാം, നല്ല ഭക്ഷണവും കഴിക്കാം.
ഇതാണ് നമ്മളെ കുളിക്കടവ്. നല്ലൊരു നീരാട്ട്, അത് കഴിഞ്ഞ് നല്ലൊരു ഭക്ഷണം, നാടൻ ഭക്ഷണം.
ഗൈസ് നോക്കി എന്ത് ഭംഗിയതാ പോയാ. വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അതിൻ്റെ മുകളിൽ കയറി
എന്നെ ഇതിൻ്റെ മുകളിൽ കയറിയ എന്നാ ഒരു ഭംഗിയാ.
നേരെ കുളിക്കാൻ കയറിയില്ല ഇഞ്ചുട്ടാ.
എന്താ സോപ്പ് തൊക്കണ്ട്.
കുളിക്കടവിലേക്ക് ഇറങ്ങാം കേട്ടോ. ഇതാണ് നമ്മുടെ കുളിക്കടവ്. കുളിക്കുകയാണ് ഗൈസ്. ഇതാ എണ്ണയൊക്കെ തേച്ച് എന്ത് കോലല്ലേ,
മുടിയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് പോലും അറിയുന്നതാ.
കുളിച്ചോ കുളിച്ചോ കുളിച്ചോ, തണുക്കുന്നോ?
നല്ല തണുപ്പ്, നല്ല തണുപ്പ്, നല്ല വ്യൂ ആട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ, രക്ഷയില്ലാത്ത വ്യൂ ആണ്. നല്ല വെയിലുണ്ട്. നമ്മൾ നമ്മുടെ മുണ്ട് ഇവിടെ അലക്കി ഉണക്കാനിട്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ പോയി കുളിക്കട്ടെ, ടൈമില്ല. ഏ തോർത്ത് ഞാൻ തരാം, ഞാൻ കുളിക്കട്ടെ. ഇപ്പൊ ഒന്ന് മനുഷ്യക്കോലായില്ലേ ഗൈസ്.
കുളിയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു സുഖമുണ്ട്.
ആയിഷ് എന്നാ മുടിയൊക്കെ ഒന്ന്
വാ സെറ്റ്, അടിപൊളി കേട്ടാ. നിങ്ങൾ ഈ റൂട്ടിൽ വരുന്നവരാണെങ്കിൽ ഏത് റൂട്ടാ, റൂട്ട് ഇപ്പം പറഞ്ഞു കൊടുക്കാൻ അറിയൂലല്ലേ.
അടിപൊളി. നിലക്കുന്ന് ഇങ്ങോട്ട് തന്നെ നേരെ ഈ റോഡ് കയറുക, അതായത് എരുമേലി റോഡ്, എരുമേലിക്ക് പോകുന്ന റോഡ് കയറുക.
നിലക്കുന്ന് വരുന്ന വഴിക്കാണ്. ആ എരുമേലി റോഡ്.
റോഡ് കയറി ഒരു എനിക്ക് തോന്നുന്നൊരു പത്ത് അഞ്ച് കിലോമീറ്ററിനുള്ളിൽ കയ്യേ റൈറ്റ് സൈഡിൽ.
ആ നല്ല പോയ, നല്ല വെള്ളം കേട്ടോ, നല്ല തണുപ്പ്. പിന്നെ ഞങ്ങളിതാ മുണ്ടിതാ ആറിയിട്ടിട്ടോ അവിടെ വടിയൊക്കെ സെറ്റ് ചെയ്ത് മുണ്ടൊക്കെ ആറിയിട്ട്, കാരണം ഇതന്നെ അതന്നെ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട്
പളനിക്ക് പോകുമ്പോൾ ഒന്ന്
പളനിക്ക് പോകുമ്പോൾ ഒന്ന് നല്ലൊന്ന് ഒരു പീഞ്ഞിട്ട് ഉടുക്കാന്ന് വിചാരിച്ചു. അപ്പം ഇനി നേരെ ഭക്ഷണം കഴിക്കണം ഗൈസ്. കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി. നമ്മൾ ചായ കുടിക്കാട്ടാ. പൊറാട്ട ഐറ്റംസ് കടലക്കറി, മസാലക്കറി, പിന്നെ ചമ്മന്തി.
കടലക്കറി, മസാലക്കറി, ചമ്മന്തി. ചമ്മന്തി അടിപൊളി ചമ്മന്തിയാണ്, രക്ഷയില്ല.
രക്ഷയല്ല, മുളകിട്ട ചമ്മന്തി. നമ്മളെല്ലാം ട്രൈ ചെയ്തിട്ടോ ഇവരുടെ ടേസ്റ്റ്, ഭക്ഷണം എങ്ങനെ ഉണ്ട് നോക്കാം.
പൊറാട്ടയും കുഴപ്പമില്ല, നല്ല
പൊറാട്ടയും കുഴപ്പമില്ല, വലിപ്പക്കുറവുണ്ട്. അത് ഇങ്ങോട്ടാകുമ്പോൾ ആവും. ചായ വേണം.
ഇതാ ഒരു കാര്യം കട്ടെ.
അടിപൊളി ഭക്ഷണം ഉണ്ടോ? കുളിയും കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോൾ ആ എന്താ സാധനം,
ആ ഇപ്പോഴൊന്നൊരു
ഉണർവ് കിട്ടി.
ഫ്രീ ആയിട്ട് ഭക്ഷണം കഴിക്കുന്നത്.
ഇതൊരു ക്ഷീണം ഉണ്ടായി ഇറങ്ങുമ്പോൾ. ഇപ്പോൾ ഒന്ന് ഫ്രീ ആയി, മൈൻഡൊക്കെ ഒന്ന് കൂളായി. അപ്പോൾ ഗൈസ് ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പം ഇനി നേരെ നമ്മൾ പളനിക്ക് പളനി കേട്ടാ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് കാണാം ഗൈസ്.